ആ പ്രസ്ഥാനത്തിന് തത്വങ്ങളുണ്ട്, പരിപാടികളുണ്ട്, ഭരണഘടനയുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയവരും മനസ്സിലാക്കാത്തവരുമുണ്ട്. വായിച്ച് മനസ്സിലാക്കിയവർ അതിനെ അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുമ്പോൾ വായിച്ച് മനസ്സിലാക്കാതെ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അവർ വിചാരിക്കും ഇത് പാർട്ടിക്കെതിരാണ്. അപ്പം അതാണ്, അത് പത്രക്കാരങ്ങ് ഏറ്റു പറയുക. ഞങ്ങളെ പോലുള്ളവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ശരിയായ കാര്യം ഞങ്ങൾ പറയുന്നു, ശരിയായിട്ടുള്ളത് അറിയാൻ മേയാത്ത ആളുകളാണ് ശരി പറയുന്നതെന്ന് മാധ്യമങ്ങളങ്ങ് തീരുമാനിക്കുന്നു. ജി സുധാകരൻ SFIക്കെതിരെ, ജി സുധാകരൻ പാർട്ടിക്കെതിരെ നിരന്തരം വാർത്ത കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? ഇത് പാർട്ടിയായിട്ട് ഇതിനെന്താ ബന്ധമുള്ളത്? വല്ലതും അന്വേഷിക്കുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മുടെ ആരിഫിയുടെ പറഞ്ഞ പോലെ ചുമന്ന കൊടി പിടിക്കുന്നവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അപ്പോൾ വളരെ വ്യക്തമായി പഠിച്ചിട്ട് പറയുക. നാരായണൻ മരിക്കുന്നതിന് വരെ കമ്മ്യൂണിസ്റ്റായി. അദ്ദേഹത്തിൻ്റെ മകനും അങ്ങനെ ആവണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പ്രവർത്തിച്ചെന്ന കാലത്ത് നല്ല മിടുമിടുക്കനായിരുന്നു. എന്തൊക്കെയോ ആഭ്യന്തരമായിട്ടുള്ള അതിനകത്തെ കാരണം അദ്ദേഹം പോയി. ഞാൻ കുറ്റപ്പെടുന്നത്, അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ വന്നല്ലോ. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. വീണ്ടും അദ്ദേഹത്തെ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തിരിച്ച് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടിയിലോട്ടല്ല, CPIയിലോട്ടൊക്കെ പോയി. അതല്ല, അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിലേക്ക്. ഇപ്പോൾ 3-4 മാസത്തിനുള്ളിൽ ആലപ്പുഴ ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോണ 5 പാലങ്ങൾ ഞാൻ പോയി കണ്ടു. ഞാൻ മിനിസ്റ്ററായിരുന്നപ്പോൾ PWD വകുപ്പിലെ ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്ത പാലങ്ങളായതല്ല. പണ്ടെല്ലാ പാലവും ഒരുപോലെയാണ്, സിമെൻറ്റ് കൊണ്ട് കുറേ കട്ടയുണ്ടാക്കും, അതാണ് പാലം. അപ്പം അങ്ങനല്ല. ഞാനത് കാണാൻ അവിടെ പോയപ്പോൾ ഞാൻ ആരെയും കൂട്ടിയില്ല, ആരോടും പറഞ്ഞില്ല. പത്രക്കാരോട് ഞാൻ പറഞ്ഞില്ല, അവരെങ്ങനെ പറഞ്ഞു. ഞാൻ ആരോടും പറയാനൊന്നും പോയില്ല. കാരണം ഇത് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നത് കുറേ കാലമായി, അങ്ങനെ കാണാൻ പോയത്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, പാർട്ടിയുടെ അനുവാദം വാങ്ങിച്ചോ പാലം നോക്കാൻ? ചോദിക്കുകയാണ്, ഈ പ്രബുദ്ധ കേരളത്തിൽ പാർട്ടിയുടെ അനുവാദം വാങ്ങിച്ചോ ഒന്ന് പാലം കാണാൻ. അപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് പേര് എവിടെയാണ് ജീവിക്കുന്നത്? ഒരാൾ പാലം കാണാൻ പോകുന്നതിന് പാർട്ടിയുടെ അനുവാദമാണ്. പാർട്ടി എന്ത് കഴിച്ചു? ഇതൊക്കെയാണ് ഇവിടുത്തെ രീതി. അപ്പം പിന്നെ അതിന് പാർട്ടിയുടെ അനുവാദം ഉണ്ടോ എന്ന് ചോദിച്ച ആളിനെ നമ്മൾ എവിടെയാണ് കാഴ്ചബംഗ്ലാവായി പ്രദർശിപ്പിക്കണ്ടേ? അയാളെ അവിടെ തലച്ചോറിനെ ഫേസ്ബുക്കിൽ എഴുതിയ കാര്യമാണ്, കള്ളപ്പേരായിരിക്കും. അങ്ങനെ എന്തല്ല, എന്ത് ചീത്തയാണ് വിളിക്കുന്നത്? എന്തിനാ ചീത്ത വിളിക്കുന്നതിനെ? ഞാനെന്ത് ചെയ്തിട്ടാ? എന്തിനാണ് ചീത്ത വിളിക്കുന്നതെന്ന് ചോദിച്ചത്? എന്ത് കാര്യമാണ്? ഞാൻ ഇവരെ വല്ലതും പറഞ്ഞോ? ഞാൻ പേരെടുത്ത് ആരും ചീത്ത പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇവിടെ അങ്ങനെ സാമൂഹ്യ വിമർശനം നടത്താൻ ആരും ഉണ്ടാവരുത്. ഒരാൾ പോലും മിണ്ടിപ്പോവരുത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങൾ അഴിമതി കാണിക്കും, വൃത്തികേട് കാണിക്കും. ഒരാൾ മിണ്ടിപ്പോയാൽ ഞങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയും പറയും. യഥാർത്ഥ അച്ഛനും അമ്മയും ഉള്ളവർക്ക് അങ്ങനെ പറയുന്നതുകൊണ്ട് വേദന ഉണ്ടാവില്ല. വല്ലവരാണ് തന്തയെങ്കിൽ അയാൾക്ക് മാത്രം വിഷമമുണ്ടാവും.
എനിക്ക് അത്തരക്കാരോട് അത്രേ പറയാറുള്ളൂ. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് രണ്ട് ചീത്ത വിളിയുണ്ടോ അന്ന് വിളിച്ചു ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം ഞാനീ പറഞ്ഞ തന്നെയാണ്. ഞാൻ പാലം കാണാൻ പോയത് രാഷ്ട്രീയ അടവാണെന്ന് ചില പത്രങ്ങൾ എഴുതി. എന്ത് രാഷ്ട്രീയ അടവ് അതിനകത്തുള്ള മനസ്സിലായില്ല. എന്തിനാ അങ്ങനെ എഴുതിയത്? രാഷ്ട്രീയ അടവാണോ പാലം കാണാൻ പോകണത്? എത്രയോ പേര് കാണാൻ പോകണം, ഇനി ഞാൻ മാത്രം കാണാൻ പാടില്ല, കാരണം ഞാനത് തുടങ്ങി വെച്ചതുകൊണ്ട്. ഇവിടെ ഇയാളാണോ നിർമ്മിച്ചത്? ഇടതുപക്ഷമല്ലേ നിർമ്മിച്ചത്? മുന്നണിയല്ലേ നിർമ്മിച്ചത്? മുന്നണി കൂട്ടായിട്ടിരുന്ന പാലം നിർമ്മിക്കുന്നത്. ഭരണത്തെ പറ്റി വല്ല വിവരമുണ്ടോ? ഭരണമെന്ന് പറഞ്ഞാൽ ഭരണത്തിന് ചുമതലപ്പെടുത്തുന്നത് ആരാണോ ആ ആളിൻ്റെ കാലത്തുണ്ടാവുന്ന ചരിത്രം രേഖപ്പെടുത്തുന്നത്. എന്ത് വിവാദം എന്നെപ്പറ്റി പറയാമോ? ഒന്നുമില്ലെങ്കിലും ഉണ്ടാക്കി പറയാം. ഇതാണ് ഇവരുടെ ജോലി. 10-62 വർഷം ഇതിനെയൊക്കെ അതിജീവിച്ചാണ് ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്കതുകൊണ്ട് അവരുടെ വിരോധമൊന്നുമില്ല. ആലപ്പുഴ ജില്ലയിലെമ്പാടും നടന്ന കായംകുളം മുതൽ അരൂർ വരെ നടന്ന പാലം, റോഡ്, കെട്ടിട നിർമ്മാണങ്ങൾ കഴിഞ്ഞ 5 വർഷം, കഴിഞ്ഞ ഗവൺമെൻറ് 5 വർഷം ലോക ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഇനി അങ്ങനെ ഉണ്ടാവാൻ പറ്റുമോ ഈ 5 വർഷം കൊണ്ട്? 5 വർഷം കൊണ്ടല്ലേ രണ്ട് ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ്, ആലപ്പുഴ 5 വർഷം കൊണ്ട്. അതുവരെ ആരും പണിഞ്ഞില്ലല്ലോ. ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും വേർപ്പൊഴുക്കാനുള്ളതാണ്. അങ്ങനെയുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെന്ന് പറയപ്പെടുന്നത്. അങ്ങനെയുള്ളവരായിരുന്നു, ഇനി അങ്ങനെ ആയിരിക്കണം.